ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. pavithramത്തിൻ്റെ നാളത്തെ എപ്പിസോഡിൽ നമ്മുടെ വേദ വിശ്വത്തിനെ ഇറക്കി കൊണ്ടുവന്നതിൽ വീട്ടിലെ എല്ലാവർക്കും സന്തോഷമാവുക തന്നെ ചെയ്യാണ് കേട്ടോ. ഈ സമയത്ത് വേദേനെ ഓർത്ത് നമ്മുടെ വിക്രം റൂമിലിരിക്കുകയാണ്. വിക്രത്തിൻ്റെ മനസ്സിൽ മുഴുവനും നമ്മുടെ വേദയെക്കുറിച്ചുള്ള ചിന്തയാണ് കേട്ടോ. വേദ കോടതിയിൽ വാദിച്ചതൊക്കെ ഇങ്ങനെ ഓരോ പോയിന്റുകൾ ഇങ്ങനെ ഓർത്തിരുന്ന് വേദയെക്കുറിച്ച് ഓർത്ത് ഇങ്ങനെ അഭിമാനത്തോടെ ചിരിക്കുകയാണ് നമ്മുടെ വിക്രം. വേദ നല്ല കുട്ടിയാണ്, അവളെ തൻ്റെ ജീവിതത്തിൽ ചേർത്ത് നിർത്തണം എന്നൊക്കെ ഇങ്ങനെ വേദേനെക്കുറിച്ച് വിക്രം ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. വേദയാണെങ്കിൽ വിക്രത്തിനുള്ള വെള്ളമായിട്ട് റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് കമലത്തിനെ കാണുകയാണ്. കമലത്തിനെ കാണുമ്പോൾ കമലം വേദയുടെ അടുത്തേക്ക് വന്നിട്ട് പറയും, മോളെ അമ്മോട് ക്ഷമിക്കണം നീ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറയും, എനിക്ക് അമ്മോടൊരു ദേഷ്യമില്ല, അമ്മ എൻ്റെ മുന്നിൽ കാണിച്ച ദേഷ്യമൊന്നും അതെന്നോടുള്ളൊരു ദേഷ്യമല്ല, അത് അമ്മയുടെ അന്നേരത്തെ അവസ്ഥ കൊണ്ട് അമ്മ അങ്ങനെയൊക്കെ എൻ്റെ അടുത്ത് പെരുമാറിയതാണെന്ന് എനിക്കറിയാമേ, എനിക്ക് അമ്മോടൊരു വിഷമവും ഇല്ലയെന്ന് വേദ പറയാണ് കേട്ടോ. അപ്പോൾ കമലം നമ്മുടെ വേദേനെ കെട്ടിപ്പിടിക്കുകയാണ്. ഈ സമയത്ത് മാഷ് അവിടേക്ക് വരികയാണ്. മാഷ് വരുമ്പോൾ മാഷ് പറയുന്നുണ്ട്, ഇവള് എൻ്റെ മരുമകളായിട്ട് ഞാൻ അവളെ അംഗീകരിച്ച് കഴിഞ്ഞിരിക്കുന്നതാണ്, ഇവളെന്നും ഈ വീട്ടിൽ തന്നെ വേണം, ഇവളാണ് ഈ വീടിൻ്റെ ഐശ്വര്യവും വിളക്കും എന്നൊക്കെ നമ്മുടെ മാഷും പറയാണ് കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ വേദയ്ക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. വേദ അപ്പോൾ പറയുന്നുണ്ട്, അച്ഛാ അത് എൻ്റെ കഴിവ് കൊണ്ട് മാത്രമല്ല, ഇതിനെല്ലാം മുൻ കൈയെടുത്ത് ഓരോ കാര്യങ്ങൾ ചെയ്തത് വിക്രത്തിനും ഉണ്ട് അതിലൊരു പങ്കെന്നൊക്കെ പറയാണ് കേട്ടോ വേദ. എന്ത് വന്നാലും നിൻ്റെ സംസാരവും നിൻ്റെ വാദവും കൊണ്ടാണ് വിശ്വം ജയിലിൽ പോവാണ്ട് തിരിച്ചെത്തിയതെന്നൊക്കെ കമലവും നമ്മുടെ മാഷും പറയാണ്. ഈ സമയത്ത് റൂമിലേക്ക് ചെല്ലുമ്പോൾ വേദേനെ ഓർത്തിങ്ങനെ വിക്രം ബെഡിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദ വിക്രത്തിൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് ചോദിക്കും, എന്താ ആലോചിക്കണേന്ന് ചോദിക്കും. അപ്പോൾ വേഗം തന്നെ ആലോചനയിൽ നിന്ന് മാറിയിട്ട് വിക്രം വേദയോട് പറയും, ഞാൻ പലതും ആലോചിക്കും, നിന്നോടതെല്ലാം പറയണമെന്ന് എന്താ അത്ര കാര്യം എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദയ്ക്ക് ദേഷ്യം വരും. അപ്പോൾ വേദ പറയും, എന്നെക്കുറിച്ചാണോ ആലോചിച്ചത്, എന്നോട് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഇഷ്ടം തോന്നി തുടങ്ങിയിട്ടുണ്ടോ, അങ്ങനെ പല കാര്യങ്ങളും വേദ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രം പറയും, പിന്നെ ഇഷ്ടം തോന്നാൻ പറ്റിയൊരു മോന്ത, പരപ്പെട്ടി, ഓന്ത് അങ്ങനെയൊക്കെ പറഞ്ഞ് ഓരോ പേരുകളൊക്കെ പറഞ്ഞ് വേദേനെ ഇങ്ങനെ കളിയാക്കാണ് കേട്ടോ. എല്ലാം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് വേദ പറയാണ്, എൻ്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ നിങ്ങൾ എന്നെ ഓർത്തില്ല, നിങ്ങളെന്നെ സ്നേഹിച്ചു തുടങ്ങിയില്ല എന്നൊക്കെ പറയാൻ പറ്റുമോ നിങ്ങൾക്കെന്ന് ഇങ്ങനെ വിക്രത്തിനോട് വേദ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദയോട് വിക്രം പറയാണ്, ശരിയാണ്, എനിക്ക് നിന്നെ വിട്ടുകളയാൻ തോന്നുന്നില്ല, ഇപ്പോൾ നിന്നെ എൻ്റെ കൂടെ ചേർത്ത് നിർത്താമെന്ന് എനിക്ക് ആഗ്രഹം തോന്നുന്നുണ്ടെന്നൊക്കെ വേദയോട് വിക്രം പറയാണ് കേട്ടോ. ഈ സമയത്താണെങ്കിൽ അപ്പുറത്താണെങ്കിൽ നന്ദിനിക്കാണെങ്കിൽ ഒരു സ്വസ്ഥതയില്ല. വേദയും വിക്രമും ഇനി ഒന്നിക്കുമോ, വീട്ടിലെല്ലാവർക്കും വീണ്ടും പഴയ പോലെ വേദയോട് സ്നേഹം തോന്നുമോ എന്നൊക്കെ ഇങ്ങനെ ഒരേ കാര്യങ്ങൾ ആലോചിച്ച് എന്ത് ചെയ്യണം അടുത്ത പണിയെന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ നമ്മുടെ നന്ദിനി. എന്തായാലും വരുന്ന എപ്പിസോഡൊക്കെ നമ്മുടെ വേദയുടെയും വിക്രത്തിൻ്റെയും നല്ല അടിപൊളി പ്രണയം തന്നെയായിരിക്കും. നമ്മുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.